പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു കട്ടിങ് കണ്ടില്ലേ നിങ്ങൾ? ഉദ്ഘാടന ചടങ്ങ് പുന്നക്കാട് ചുങ്കത്ത് ആദ്യമായിട്ട്, പുന്നക്കാട് പ്രദേശമൊക്കെ ആദ്യമായിട്ടാണ് ഈ ഒരു സ്റ്റുഡിയോ, അതായത് ഫ്ലോറ ബ്യൂട്ടി &മേക്ക് ഓവർ എന്ന് പറയുന്ന ബ്രൈഡൽ സ്റ്റുഡിയോ, beauty parlour ഒക്കെ ആയിട്ട് ഏഹ്, നല്ലൊരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. കുടുംബങ്ങളും നാട്ടുകാരും ഒക്കെ ഉണ്ടായിട്ട് നല്ലൊരു അടിപൊളി ചടങ്ങാണ് നടന്നത്. നമ്മുടെ അബോറസ് ബിൽഡിങ് നിൽക്കുന്ന ആ ബിൽഡിങ്ങിന്റെ ആപ്പിൾ ഫുട്ടിന്റെ മുകളിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു പറഞ്ഞാൽ നമ്മുടെ ഏഷ്യാനെറ്റ് മൗനരാഗം സീരിയൽ ആർട്ടിസ്റ്റ് ജിഷ്ണു വിജയനാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഒരുപാട് ആളുകളുണ്ട്. അനീഷ് ആണ് അതിന്റെ ചെറിയൊരു ചടങ്ങിൽ സ്വാഗതം പറഞ്ഞത്. അതുപോലെ തന്നെ മാത്യു കള്ളിക്കാട്ടിൽ, ഏഹ് നൗഷാദ് സി കെ, വിപിൻ മാത്യു തുടങ്ങിയ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ അവർ പറയുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ വകുപ്പ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇതിന്റെ ജിഷ്ണു ഏഹ് ജിഷ്ണു വിജയൻ ഇതിന്റെ ആശംസയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങും അവർ പറയുന്ന കാര്യങ്ങളും എന്തൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ അറിയണമല്ലോ.
നല്ല പ്രകൃതി അടിപൊളിയായിരുന്നു ഞങ്ങളിവിടെ വരുന്ന സമയത്ത്. പിന്നെ എല്ലാവരും നമ്മുടെ സീരിയലിൽ കാണലുണ്ടോ? മൗനരാഗം ഉണ്ടോ? അതിൽ ഞാനൊരു ഡബിൾ റോളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വന്ദന, വരുൺ എന്ന് പറഞ്ഞ രണ്ട് കഥാപാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏഷ്യാനെറ്റിലെ നല്ല റേറ്റിംഗിൽ പോയിട്ടുള്ള സീൻസ് ആയിരുന്നു. അത് വളരെ മനോഹരമായി ചെയ്തു എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇനി അടുത്ത സീരിയലിലേക്ക് പോകാൻ പോവാണ്. അടുത്ത സീരിയൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഷൂട്ട്. അപ്പോൾ അതിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റും കൂടിയാണ്. അവിടെയാണ് നമ്മുടെ ജി ജിതി പഠിച്ചിട്ടുണ്ടായിരുന്നത്. ജിതി അവിടെ പോയി കാണാൻ, ആ ജിതി അവിടെ, ആ ജിതി പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ സുൽഫിയ മിസ്സും ദേവിയ മിസ്സും ഒക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ എനിക്ക് ഇവിടെ വളരെ വരാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ജിതി എന്നെ ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ വിളിച്ചതിലും ഒരുപാട് സന്തോഷം. പുന്നക്കാട് വരാൻ കഴിഞ്ഞതിലും വലിയൊരു സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, നിങ്ങളുടെ ഒരു പ്രസൻസ് ഒക്കെ എനിക്ക് ഏഹ് കിട്ടി. അതുപോലെ തന്നെ എന്റെ ഇനിയുള്ള തുടർന്നുള്ള സീരിയലുകളിലും മൂവി, ഇപ്പൊ തമിഴ് മൂവിയിൽ ഞാൻ വന്ന ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, നവീന രാവണകോട്ട എന്ന് പറഞ്ഞിട്ടുള്ള. അതിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ ഇവിടെ എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ അതിന് ഉപരി വലിയ സന്തോഷം. അതുപോലെ ആ, ജിതിക്ക് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയട്ടെ. ഇനിയും ഇതുപോലെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ എല്ലാ ജില്ലകളിലും ഉണ്ടാകാൻ അവൾക്ക് കഴിയട്ടെ. നല്ല കഴിവുള്ള ഒരു കുട്ടിയാണ്.
കട്ടിങ് കണ്ടു, ആശംസകൾ കേട്ടു, ഒക്കെ അറിഞ്ഞു. പക്ഷെ നമുക്ക് വേണ്ടത്, നമ്മൾ സ്ഥാപനത്തിന്റെ വീഡിയോ ഇടുമ്പോൾ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്, അതുപോലെ എപ്പോഴാണ് തുറക്കുന്നത്? ഈ ശരിക്കും എന്താ വെച്ചാൽ ഈ ഒരു bridal studio Flora Beauty and Make Over എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ബ്രൈഡൽ സ്റ്റുഡിയോന്റെ ഒരു പ്രവർത്തന രീതി, അതുപോലെ തന്നെ എന്തെല്ലാം മേക്കപ്പ് കാര്യങ്ങളാണ്. അപ്പൊ നമുക്കറിയാം, പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മേക്കപ്പിലൂടെ, അത് ജെൻസ് ആയാലും ലേഡീസ് ആയാലും എങ്ങനെ മേക്കപ്പിലൂടെയാണ് വിവാഹത്തിന് മാത്രമല്ല പൊതുവെ പുറത്തിറങ്ങുമ്പോഴടക്കം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിവരങ്ങൾ നമ്മളിപ്പോ ഇത് എങ്ങനെയാണ് ഈ ഒരു പിന്നെ മേക്കപ്പും കാര്യങ്ങളും എങ്ങനെയാണ് ഈ ബ്രൈഡൽ സ്റ്റുഡിയോ എന്നുള്ള ലെവലിൽ പോകുന്നത്, എങ്ങനത്തെയൊക്കെ പരിപാടി ചെയ്യണം ഇവിടെ?
കസ്റ്റമേഴ്സിന്റെ താല്പര്യപ്രകാരം അവർക്ക് ഏത് മേക്കപ്പ് ആണോ വേണ്ടത്, അപ്പൊ മേക്കപ്പ് തന്നെ H D makeup, glow makeup, glass makeup, normal makeup എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ടൈപ്പ് മേക്കപ്പുകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അവർക്ക് എങ്ങനെയാണോ അവരുടെ പിന്നെ താല്പര്യം എന്ന് വെച്ചാൽ അങ്ങനെ എല്ലാ സർവീസുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
എല്ലാ മേക്കപ്പും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ പാർലർ സർവീസ് ഫുൾ സർവീസും ഇവിടെ അവൈലബിൾ ആണ്.
ഉം, ഉം. നമ്മളെ ഈ ഒരു വിവാഹ പുതിയണ്ണൊക്കെ ഉണ്ടല്ലോ, പുതു പെണ്ണുങ്ങൾ ഇറങ്ങുമ്പോ അത് എങ്ങനെ നമ്മള് പിന്നെ അവിടെ ചെന്നിട്ടാണോ അതോ അവര് ഇങ്ങോട്ട് പറയണോ അതോ കസ്റ്റമേഴ്സിന് എങ്ങനെ നിങ്ങൾ പരിപാടി?
ആ അതും കസ്റ്റമേഴ്സിന്റെ താല്പര്യം എങ്ങനെയാന്ന് വെച്ചാല് അങ്ങനെ ചെയ്തു കൊടുക്കും.
ഉം.
അവർക്ക് നമ്മൾ വീട്ടിൽ ചെന്ന് അവിടേക്കാണ് അവിടെ സർവീസ് ചെയ്യണം വെച്ചാല് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അല്ല ഇവിടെ പാർലർ വന്ന് സൗകര്യം ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയും ചെയ്തു കൊടുക്കും.
ഉം. ആ, ആ. അപ്പൊ നമുക്ക് കരുതിയ മാതിരി ഏഹ് നമ്മളെ നമ്മളെ കുട്ടികളെ നമ്മൾ ഇറക്കുകയാണെങ്കിൽ അത് എങ്ങനെ വെച്ചാൽ അവരോട് പറഞ്ഞാൽ അതുമാതിരി ചെയ്യുന്നുള്ള പറയുന്നത്.
അതെ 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 അതെ
ഇതില് വേറെ ബുക്കിങ്ങോ കാര്യങ്ങളോ എങ്ങനെ സംഭവം എന്തെങ്കിലും ഉണ്ടോ? പ്രത്യേകിച്ച് എന്തെങ്കിലും?
ആ ബുക്കിംഗ് ചെയ്ത ചെയ്യാം. ബുക്കിംഗ് സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്.
അതെങ്ങനെ?
ഇപ്പൊ ബ്രൈഡലിനാണെങ്കിൽ ബുക്കിംഗ് സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പാർലർ സർവീസിനും ബുക്കിംഗ് സൗകര്യം അവൈലബിൾ ആണ്.
ഉം. ഉം. ആവല്ലേ. അപ്പൊ ശരിക്കൊരു beauty parlour ഉം അതിനോടൊപ്പം തന്നെ ബ്രൈഡൽ സ്റ്റുഡിയോ എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം സംഭവങ്ങളൊക്കെ കൂടെ ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്. എല്ലാ സർവീസുകളും ഇവിടെ ലഭ്യമാണ് നമുക്ക്.
വീഡിയോ കാണുന്ന ആളുകളോട് എന്താ പറയുന്നത്?
എല്ലാവർക്കും ഇപ്പൊ ഈ ഉദ്ഘാടനത്തിന് സഹകരിച്ച എല്ലാവർക്കും ആദ്യം നന്ദി പറയാണ്.
ഉം.
അതുപോലെ തന്നെ തുടർന്നും എല്ലാവരുടെ സഹകരണവും സഹായവും അതുപോലെ തന്നെ എന്താ പറയാ സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ഉള്ളൊരു അഭ്യർത്ഥനയേ ഉള്ളൂ.
അഭ്യർത്ഥന ഉള്ളൂ.
ആ.
അപ്പൊ എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്താ എന്നുള്ളത് എനിക്ക് പറയാനുള്ളത് കൂടുതൽ പറഞ്ഞു. പക്ഷെ നമ്മൾ കൂടുതൽ എണ്ണിപ്പെറുക്കി പറയുമ്പോൾ അത് വലിയൊരു ലെങ്തായി മാറും. എന്തായാലും അടിയിൽ രണ്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായ നിങ്ങൾ വീഡിയോയിൽ നല്ല വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയുള്ള നമ്മുടെ അബോറസിന്റെ ബിൽഡിംഗ് ആണ്. നമ്മൾ തന്നെ ഇവിടെ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടതാണ്. അതിന് നേരെ നമ്മുടെ ഈ ഒരു ആപ്പിൾ ഫ്രൂട്ടിന്റെ നേരെ മുകളിൽ കണ്ടെങ്കിൽ ഈ കോണിക്കൂടിന്റെ മുകളിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. എന്തായാലും പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മുടെ ഒരു പുന്നക്കാട് ചുങ്കം ഏരിയയിൽ ശരിക്കും ഈ ഭാഗത്ത് അങ്ങാടിയിൽ ഇങ്ങനെ പോരുമ്പോൾ ശരിക്കും ഒരു രണ്ട് രണ്ടര മൂന്ന് കിലോമീറ്ററിന്റെ ചുറ്റളവിൽ ബ്രൈഡൽ സ്റ്റുഡിയോ എൻ്റെ അറിവിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്കറിയുന്നത്. കാരണം കിഴക്കേത്തല ആ ഭാഗത്തേ ഉള്ളൂ. എന്തായാലും പരമാവധി ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കുക.
എന്നാ എന്നാ.
ഇതിന് ആ അനുഗ്രഹ ആശംസ നൽകുക.
അതുപോലെ തന്നെ കൂട്ടുകാർ, നാട്ടുകാർ, കുട്ടികൾ, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്.